ഇസബെല്ലിന് എന്താ പറ്റിയേ? ഇസബെല് പിണങ്ങിയിരിക്കുവാ? ഇസബെല്ലേ, ഇസബെല് പിണങ്ങിയിരിക്കുവാണോ? ഉം? ഇസബെൽ ഗുഡ് മോർണിംഗ് പറയോ അമ്മയ്ക്ക്?
Good morning.
നോക്കിയിട്ട് പറ.
Good morning.
പനി കുറഞ്ഞോ? നോക്കട്ടെ, പനി പോയോ? ഉം? ഉം. എന്നാണ് പിന്നെ വിശേഷമൊക്കെ?
ഒന്നുമില്ല.
ഒന്നുമില്ലേ? ഉം?
ഉം ഉം.
എന്തിനാ ഇങ്ങനെ ഇരിക്കുന്നേ? സങ്കടപ്പെട്ടിരിക്കുന്നേ എന്തിനാ? ഉം? എന്ത് പറ്റി? അമ്മയോടൊന്ന് പറയുവോ?
വെറുതെ.
വെറുതെയോ?
ആ.
അതെന്താങ്കി സ്കൂളിൽ പോകുന്നുണ്ടോ?
ഇല്ല.
എന്താ?
അഞ്ച് ചാച്ചി കോഴി പോയില്ല.
അങ്കി
അഞ്ച് ചാച്ചി കോഴി പോയില്ല.
അങ്കി രാത്രി സ്കൂളിൽ പോയിട്ടില്ലേ?
ഉം.
ആണോ? ഉം. സാറമ്മയുടെ പനി പോയോ?
ഉം.
ഉം? പനി പോയോ?
ആ.
സന്തോഷായോ പനിയൊക്കെ പോയപ്പോ?
ഉം.
മിക്കിക്കുട്ടിയായോ?
ഉം.
ഉം? വന്ന് കുച്ചണോട്ടോ. ഉം? വന്ന് കുച്ചാലല്ലേ പാവ് പോവുള്ളൂ. ഉം. ഭക്ഷണം കഴിക്കണേ. എന്തെന്ന് സാറമ്മോട് ഡോക്ടർ പറഞ്ഞത്?
അപ്പ വെച്ചു.
ബ്രെഡ് മേടിച്ചോ?
ആ.
ആണോ? എന്താ കഴിച്ചിന്ന് രാവിലെ സാറാ മോള്?
പുട്ട് വെച്ചു.
പുട്ട് കഴിക്കണോ?
രാവിലെ പുട്ട് വെച്ചു.
ആ, രാവിലെ പുട്ടോ?
മിച്ച വെച്ചു.
ഏ?
മിച്ച വെച്ചു.
മിച്ചറോ?
മിച്ചറ്.
ഉം.
അരി.
ഉം? അയ്യോ, അങ്ങനെ മാന്തി പറിക്കല്ലേ.
വണ്ടി വെച്ച.
അയ്യോ, അങ്ങനെ വലിക്കല്ലേ, മുടിയെ പിടിച്ച് വലിക്കല്ലേ. വിട്ടേ സാറമ്മോള്, വിട്ടേ, മുടിയൊന്ന് വിട്. അങ്കി തല അവിടുന്ന് തല പൊക്ക്, അല്ലെങ്കിൽ സാറമ്മോൾ ഇനിയും. സാറമ്മോളെ, ഉയ്യോ, അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഉണ്ടാക്കല്ലേ കേട്ടോ. ഉയ്യോ, അങ്ങനെ വലിക്കല്ലേ, അവളുടെ മുടിയെ പിടിച്ച് വലിക്കല്ലേ കേട്ടോ.
വലിച്ചു.
സാറമ്മോളുടെ അങ്കിയുടെ അമ്മ എന്താന്നാ പറഞ്ഞേ? അവക്ക് വാവുണ്ട്, അവൾ അങ്കിയുടെ കുഞ്ഞനീത്തിയാന്നല്ലേ പറഞ്ഞത്, അല്ലേ സാറാമ്മോളെ?
ഉം.
സാറാമ്മോളുടെ സാറാമ്മോളുടെ ചേച്ചിയല്ലേ അങ്കിയ?
അതൊക്കെ. ഉം.
ഉം?
ഉം.
ഉം. അങ്കി, അങ്കി പെണ്ണെ, അങ്കി പെണ്ണെ ഒന്ന് നോക്കിക്കേ. ഓ, അവ അങ്കി ഇരുന്ന് ഉറങ്ങിപ്പോയടി. ഐഷോ, അടുത്ത ആൾ ഉറങ്ങാൻ പോകണോ അങ്ങനെ? സാറമ്മോളും ഉറങ്ങാൻ പോകണോ അങ്ങനെ? അയ്യോ, അണ്ട് അങ്കി ചേച്ചിനെ കണ്ടുപഠിക്കുന്നുണ്ടോ? അങ്കി നിന്നെ കണ്ടുപഠിക്കുന്നു.
സാറാ മോളെ, സാറാ മോളെ, ഞാ പനിയായിരുന്നല്ലേ സാറാ മോളെ? മരുന്ന് കുടിക്കണമെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്? അപ്പൂസേ, എന്താ ഇത്? എന്തോ മിഠായി ഇത് വേണോ? പൊട്ടിച്ചു തരണോ? ഹായ് അപ്പൂസേ, എന്നെ കഴിച്ചോ? മിഠായി കഴിച്ചോ? മിഠായിയാ? സാറാ മോളെ, സാറാ മോളെ, സാറാ, സാറാ മോക്കേ, ഇത് എവിടുന്ന് മിഠായി കിട്ടിയേ? ഏ, അത് കവറല്ലേടാ. സാറമ്മക്ക് എവിടുന്നാ മിഠായി കിട്ടിയേ? ഏ, എവിടുന്നാ മിഠായി കിട്ടിയേ? ഏ, ടാറ്റ പോകാൻ പറ്റാത്ത കാരണം സൊസൈറ്റി പോയിട്ട് ചോക്ലേറ്റ് വാങ്ങിച്ചല്ലേ നമ്മള്, അല്ലേ സാറ മോളെ? ഏ, ആ, അമ്മയ്ക്ക് തരുമോ ഇത്തിരി? ഓ, അമ്മയ്ക്ക് കവറ് തരാൻ. ഓക്കെ, അമ്മയ്ക്ക് കവറ് തന്നിരിക്കുന്നു അപ്പുക്കുട്ടന്. സാറമോൾ എന്നാ തരുന്നത്? അമ്മയ്ക്ക് കവറാണോ മിഠായി ആണോ തരുന്നേ? ഏ, അമ്മയ്ക്ക് തരുവോ? ഇച്ചിരി തരുവോ അമ്മയ്ക്ക്? തരാവോ? അപ്പുക്കുട്ടനെ മേടിക്കണോ?
അപ്പ മേടിച്ചിട്ട് വരൂ.
അപ്പ മേടിച്ചിട്ട് വരുവോ? ഓ, അതുകൊണ്ട് അമ്മയ്ക്ക് തരില്ലേ സാറാ മോള്?
അപ്പ മേടിച്ചിട്ട് വരൂ.
ഓ ശരി ശരി, അമ്മയ്ക്ക് അപ്പം മേടിച്ചിട്ട് വരും അല്ലേ? ആ,
അതുപോലെ
മിടുക്കിയായിട്ടിരിക്കണം കേട്ടോ അപ്പ വരുന്നേരം വരെ. ഏ, ആ, ഇത് എവിടുന്നാ മിഠായി കിട്ടിയത്? മിഠായി കിട്ടിയത് എവിടുന്നാ? എവിടുന്നാ മിഠായി കിട്ടിയേ?
അമ്മ തന്നതാ.
ഏ,
അമ്മ തന്നതാ.
അമ്മ തന്നാണോ? നമ്മൾ എവിടുന്നാ മേടിച്ചത്?
അമ്മ തന്നതാ.
അമ്മ തന്നതാണോ? ആ, ഇവിടെ ഒരാള് അവന്റെ അവന്റെ മുഖത്തേക്ക് വീഡിയോ പിടിക്കാൻ പാടില്ല. അപ്പോഴേക്കും അവൻ ഈ അപ്പുക്കുട്ട, അപ്പുക്കുട്ടൻ ഏതാ ബനിയൻ ഇട്ടിരിക്കുന്നത്? റൊണാൾഡോയുടെ ബനിയനാണോ മെസ്സിയുടെ ബനിയനാണോ? ഓ ഓ, എല്ലാവർക്കും ടാറ്റ പറയാവോ അപ്പുക്കുട്ട? വീഴും നീ. ഒരു ടാറ്റ പറഞ്ഞേ. ആ, എന്ത് ആണോ? ഉം, ഇങ്ങോട്ട് നോക്കിച്ചെന്നാ.
അമ്മയ്ക്ക് തരുവാ? അമ്മയ്ക്ക് തരുവാ? അമ്മയ്ക്ക് തരുവാണോ? അയ്യോടാ, അമ്മയ്ക്ക് വേണ്ട. കുട്ടൻ കഴിച്ചോ, കുട്ടൻ കഴിച്ചോ കേട്ടോ. ആ, thank you, thank you. ആ ആ ഇരിപ്പൊക്കെ കണ്ടില്ലേ, വലിയ ആളായിട്ട്. ആണോ? വലിയ ആളാ ആണോ? ശരി. സാറ എവിടെ? സാറ എന്തി? സാറാ ഏ അതോ അവിടെ ഉണ്ടോ? ആ, ചേട്ടൻ എവിടെ? ചേട്ടൻ ചേട്ട എവിടെ? ചേട്ടാ എന്തടാ? ആ ആ ചേട്ടനും അവിടെ ഉണ്ടോ? ഏ ബൗബു എവിടെ? ബൗബു ബൂബു ബൗബു എന്ന് പറഞ്ഞേ. ബൗബു ബൗബു. എന്താ പുസേ? അപ്പൂഷ എന്താ ഒന്ന് മിണ്ടാത്ത? അപ്പൂഷേ, അപ്പൂസ് പിണങ്ങിയിരിക്കുക. ബൗബു അപ്പൂസ് ബൗബു എന്തിയാ? ബൗബു. ഉം. അയ്യോ, ആ ജെ സി ബി പോകുന്ന കാണുവാണോ? ഓ, പോയടാ അപ്പൂസേത്, അത് പോയി പോയിട്ടോ. അപ്പൊ കുട്ടാ, അത് പോയി.
അയ്യോ.
അയ്യോ, റൊണാൾഡോ, റൊണാൾഡോ കുട്ടാ, ഹൈ, ആ ഇങ്ങോട്ട് വാ, ഇങ്ങ് നോക്കിക്കേ. റൊണാൾഡോ കുട്ടൻ ഇങ്ങ് നോക്കിക്കേ. വാ, ഇങ്ങോട്ട് വാ. അപ്പൂസിന് നാണം വന്നേ. ടാറ്റ പറഞ്ഞേ. ടാറ്റാ ടാറ്റാ ടാറ്റ. ബൗബു എവിടെ? ബൗബു അപ്പൂസ് ബൗബു എവിടെ? ബൗബു ബൗബു എവിടെടാ? നോക്കിയേ, ടാറ്റ പറഞ്ഞ്.